ജാനകി സിനിമാ വിവാദത്തിൽ സെൻസർ ബോർഡ് ഇന്ന് ഹൈക്കോടതിയിൽ നിലപാട് വ്യക്തമാക്കിയേക്കും. സിനിമയ്ക്ക് ജാനകി എന്ന പേരിടാതിരിക്കാൻ വ്യക്തമായ കാരണം അറിയിക്കണമെന്ന് കോടതി കഴിഞ്ഞ ദിവസം നിർദ്ദേശിച്ചിരുന്നു. ജാനകി എന്ന പേര് എന്തിന് മാറ്റണമെന്നും പേരിന് എന്താണ് കുഴപ്പമെന്നും കോടതി ചോദിച്ചിരുന്നു. സിനിമയ്ക്ക് എന്ത് പേരിടണമെന്ന് സെൻസർ ബോർഡ് കലാകാരന്മാരോട് കൽപ്പിക്കുകയാണോ എന്ന് ആരാഞ്ഞ കോടതി കേസ് അനന്തമായി നീട്ടിക്കൊണ്ടു പോവാനാവില്ലെന്നും വ്യക്തമാക്കിയിരുന്നു. തുടർന്നാണ് കേസ് ഇന്ന് പരിഗണിക്കാനായി മാറ്റിയത്. ജാനകി സിനിമാ വിവാദത്തിൽ സെൻസർ ബോർഡ് ഇന്ന് ഹൈക്കോടതിയിൽ നിലപാട് വ്യക്തമാക്കിയേക്കും. സിനിമയ്ക്ക് ജാനകി എന്ന പേരിടാതിരിക്കാൻ വ്യക്തമായ കാരണം അറിയിക്കണമെന്നാണ് കോടതി കഴിഞ്ഞ ദിവസം നിർദ്ദേശിച്ചത്. ജാനകി എന്ന പേര് എന്തിനു മാറ്റണമെന്നും പേരിന് എന്താണ് കുഴപ്പമെന്നും കോടതി ചോദിച്ചിരുന്നു. സിനിമയ്ക്ക് എന്ത് പേരിടണമെന്ന് സെൻസർ ബോർഡ് കലാകാരന്മാരോട് കൽപ്പിക്കുകയാണോ എന്ന് ആരാഞ്ഞ കോടതി കേസ് അനന്തമായി നീട്ടിക്കൊണ്ടു പോവാനാവില്ലെന്നും വ്യക്തമാക്കിയിരുന്നു. തുടർന്നാണ് കേസ് ഇന്ന് പരിഗണിക്കാനായി മാറ്റിയത്.